വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ട്രംപ് ഒരു വലിയ രീതിയിൽ അൺസർട്ടനിറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗോൾഡ് മൂന്ന് മാസത്തെ ഏറ്റവും വലിയ പ്രൈസിൻ്റെ അടുത്തേക്ക് വരെ ഗോൾഡ് വന്നു. ഡോളർ ആണെങ്കിൽ താഴേക്ക് പോകുന്നു. ഇനി ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒന്നും നടപ്പിലാക്കിയിട്ടില്ല കേട്ടോ. അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. പത്ത് ശതമാനം ചൈനയുമായിട്ട് എന്താണ് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിന് എന്താ പത്ത് ശതമാനം നികുതി, അതേപോലെ തന്നെ ലെവിസ് ഇതിനുമായി I mean കാനഡയും മെക്സിക്കോയുമായിട്ട് ഇരുപത്തഞ്ച് ശതമാനം അവരും ഫേസ് ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ അതൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ, അഡ്മിനിസ്ട്രേഷനുമായിട്ടൊന്നും നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഇടങ്ങേറിലാണ് ഉള്ളത് എല്ലാവരും. അപ്പോൾ താരീഫിൻ്റെ ഒരു വലിയ രീതിയിലുള്ളത് അത് ഇൻഫ്ലേഷൻ ഉണ്ടാക്കിയേക്കാം. റേറ്റ് കട്ടിലൊക്കെ തീരുമാനങ്ങളൊക്കെ ഇനി എങ്ങനെ വരും എന്നുള്ളതും അദ്ദേഹം തന്നെ ഇതുവരെ ഒരു ഐഡിയ കറക്റ്റായിട്ട് ഫുള്ളാണ് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും നടപ്പിലാക്കിയിട്ടെന്ന് മാത്രമല്ല, എന്താണ് ഫർദർ എക്സ്പ്ലനേഷൻ ഒന്നും തന്നിട്ടില്ല. ഈ ഒരു സമയം തന്നെ നോക്കുമ്പോൾ ഒരു കാര്യം, രണ്ട് മൂന്ന് കാര്യം നോക്കണം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്റ്റ് ഭയങ്കരമായ രീതിയിൽ ബാങ്കുകൾ കിടക്കണം, അതൊരു കാര്യം. നമ്മുടെ ഈ വേറൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ പറയുകയാണെങ്കിൽ ജെനിനിൽ ഇസ്രായേലിൻ്റെ ആക്രമണം വലിയ രീതിയിലുണ്ട്. അതല്ല, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, റഷ്യ വലിയ രീതിയിൽ അങ്ങോട്ടും ഉക്രൈൻ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതൊരു കാര്യം. പിന്നെ സെലൻസ്കി പറഞ്ഞേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പ് ഒറ്റയ്ക്ക് യൂറോപ്പിൻ്റേതായിട്ടുള്ള ഒരു കരുത്ത് ഉണ്ടാക്കിയെടുക്കണം, ഒരു ലീഡറായിട്ട് മാറണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ ട്രംപിൻ്റെ ഹെൽപ്പുകളൊക്കെ ഭാവിയിൽ ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചതാണോ അല്ലേ എന്നുള്ളതാണ് അതിൻ്റെ ആദ്യം കരുതി. പക്ഷേ ട്രംപിൻ്റെ വേറെ സ്റ്റേറ്റ്മെൻറ്റും ഇതിൽ വരുന്നുണ്ട്. ട്രംപ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈനെ ഹെൽപ്പ് ചെയ്യും, വെപ്പൺസ് കൊടുക്കും, പക്ഷേ യൂറോപ്യൻ യൂണിയൻ കൂടുതൽ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ട്രംപ് പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പറയാണ്, റഷ്യയെ പുടിൻ എന്താണ് നശിപ്പിക്കുകയാണ് ഈ യുദ്ധവുമായിട്ട് സീസ് ഫയർ ഉണ്ടാവാതെ റഷ്യൻ്റെ എക്കണോമിയൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുകയെന്നാണ് പറയുന്നത്. ട്രംപ് തന്നെ പറയുക ഉപരോധം ഏർപ്പെടുത്തും എന്നാണ് പറയുന്നത്. ഈ അഥവാ പുടിൻ ഒരു സീസ് ഫയർ ഡീലിലേക്ക് വന്നിട്ട് ഇല്ലെങ്കിൽ. അതേസമയം തന്നെ ട്രംപ് എത്രയും പെട്ടെന്ന് പുടിനുമായിട്ടൊരു ഡീല്, ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യ ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴാണ് ഈ ട്രംപ് ഈ ഇത് നടക്കുക അത് എപ്പോഴും ഡിസൈഡ് ചെയ്തിട്ടില്ല. മീറ്റിങ്ങിൻ്റെ ടൈമും അതിൻ്റെ ഫോമും അത് എപ്പോഴാണ് എപ്പോഴും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് Xi Jinping video call ചെയ്തിട്ടുണ്ട് പുടിനെ ഈ ഉക്രൈൻ യുദ്ധത്തിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളും സീസ് ഫയറിനെ കുറിച്ചും ഒക്കെ. ഉക്രൈൻ തന്നെ പറയുന്നുണ്ട്, ഒരു സീസ് ഫയർ ഡീലിലേക്ക് വരികയാണെങ്കിൽ ഉക്രൈൻ്റെ സുരക്ഷിതത്വം അല്ലെങ്കിൽ മിലിറ്ററിയൊക്കെ തകർക്കുന്ന അവസ്ഥയിലുള്ള ഒരു അങ്ങനത്തെ ഒരു ഡീലൊന്നും റെഡി ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷീ ജിൻപിങ് വീഡിയോ കോളിൽ കൊറിയൻ പെനിൻസുലയും അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റും സിറിയൻ്റെയും തായ്വാൻ്റെ വിഷയങ്ങളൊക്കെ അതിൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഡീലിലേക്ക് പുടിനും ട്രംപും തമ്മിൽ സംസാരിച്ചിട്ട് അവർ രണ്ടാളും അതിക്ക് പോവുകയായിരിക്കും. ട്രംപിനിങ്ങനെ സംസാരിക്കേണ്ടി വരുമല്ലോ, കാരണം പെട്ടെന്ന് ഒരു വിട്ടുവീഴ്ച കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു മോശം പേരുണ്ടാക്കാനും പറ്റത്തില്ല. അപ്പോൾ അമേരിക്കേൻ്റെ ഭാഗവും നിന്ന് സെലൻസ്കിൻ്റെ ഭാഗവും നിന്ന് റഷ്യയുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായിരിക്കും. പക്ഷേ വലിയൊരു പ്രശ്നമാണ് ഇതിലുള്ളത്. നാല് പ്രദേശങ്ങളുണ്ടല്ലോ, ഡൊണസ്കും ലുഹാൻസ്കും ഒക്കെ. ഞാൻ അതിലേക്ക് നീണ്ടു പോ നീണ്ടു പോകുന്നില്ല. അപ്പോൾ കേസണും റഷ്യയും അതൊരു ഇഷ്യൂ. പിന്നെ കുർസ്ക് റീജിയൻസിൽ റഷ്യ നിൽക്കുന്ന, ഉക്രൈൻ നിൽക്കുന്നുണ്ട് റഷ്യൻ മണ്ണിൽ. അപ്പോൾ ഇങ്ങനത്തെ ക്രൈമിയ ക്രൈമിയൻ്റെ അല്ലാതെ തന്നെ അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ എങ്ങനെ ഇത് ഡീൽ വരികയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. മാക്രോൺ ഇന്നലെ പറഞ്ഞത് പെട്ടെന്ന് ഡീലൊന്നും ആവില്ല, എത്രയും പെട്ടെന്ന് ഡീൽ ഉണ്ടാവട്ടെ. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ സോൾവ് ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഉയർന്നുകൊണ്ടേ നിൽക്കുകയാണ്. ട്രേഡ് അൺസർട്ടനിറ്റി തന്നെ കാര്യം. ട്രേഡിങ്ങിന് വലിയ രീതിയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ട്രംപ് ഞാൻ അങ്ങോട്ട് ഞാൻ ട്രംപ് പറയാണ് ഞാൻ താരിഫും ചുമത്തണില്ല അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ അത് ഇടിഞ്ഞു വെക്കും. പക്ഷേ ഇപ്പോൾ ഇടി ചുമത്തുന്നല്ല പറഞ്ഞത്. അപ്പോൾ സ്വർണ്ണവില ഉയരുകയാണ്, ഡോളർ താഴേക്ക് പോയേക്കാണ്. ഗോൾഡ് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. കുറച്ച് മുമ്പ് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിന്, പിന്നെ ഇപ്പോൾ നോക്കി രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, അറുപതിനായിരത്തി ഇരുന്നൂറാണ്. നാളെ ഒരു എൺപത് നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ അങ്ങനെയുള്ളത്. പക്ഷേ ഇതെന്താ പറയുക, ഇത് മാർക്കറ്റിങ് ഹൈലി വോളട്ടൈലാണ്. അപ്പോൾ നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ, പൂജ്യം മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിങ്ങനെ പിടക്കാണ് ഈ സാധനം, മനസ്സിലായില്ലേ? പിന്നെ സ്വർണ്ണവില എന്താ ഇനി അങ്ങനെ ഉയർന്നു പോകുന്ന അവസ്ഥ തന്നെയൊക്കെയാണ് മറ്റൊരു സാധനം എതിർദിശയിൽ വരുന്നത് വരെ. ഒരു പറയാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി, പറയാതിരിക്കാൻ പറ്റില്ല ഇതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്. അത് സെലൻസ്കി ട്രംപിനോട് സംസാരിക്കാനും സെലൻസ്കിയും എന്താ ഒരുങ്ങുന്നുണ്ട് കേട്ടോ.